വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ കെ സുരേന്ദ്രൻ. തടയും എന്ന് പ്രഖ്യാപിക്കുന്നില്ല, തടയുന്നില്ല എങ്കിൽ നല്ലത്. പക്ഷേ ഈ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും എന്നത് സംഘാടകരുടെ നിലപാട് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഈ ഹർത്താൽ പ്രഖ്യാപിക്കുമ്പോൾ അവർ അറിയിച്ചിരിക്കുന്നതാണ് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന്. ആ നിലയ്ക്ക് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും എന്ന ഭീതി പരത്തിക്കൊണ്ട് ഇത് ഈ മുഖ്യമന്ത്രിയുടെ സ്വതന്ത്രമായ സഞ്ചാരത്തെ തടയാൻ ഭോപ്പാലിലും ഡൽഹിയിലും നിങ്ങൾക്ക് കഴിഞ്ഞു. ആ നിലയ്ക്ക് സമാനമായി തടയാൻ, ആ നിലയ്ക്ക് അതായത് ഒരു പ്രഖ്യാപനത്തിലൂടെ തടയുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്നുള്ള ഭീതി പരത്തിക്കൊണ്ട് തടയാൻ മംഗലാപുരത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഹർഷൻ, ആ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് പലയാവർത്തി താങ്കൾ ദില്ലിയിലെയും ഭോപ്പാലിലും മുഖ്യമന്ത്രിയെ തടയാൻ ശ്രമിച്ചു എന്നുള്ള വാർത്ത ഇവിടെ വായിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ദില്ലിയിൽ എന്താണ് ഉണ്ടായതെന്ന് ഹർഷൻ അന്വേഷിച്ചിട്ടുണ്ടോ? ദില്ലിയിൽ ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതാക്കൾ, മലയാളികളായിട്ടുള്ള ഉൾപ്പെടെയുള്ള ആൾക്കാർ മുഖ്യമന്ത്രിയുമായിട്ട് അടുത്ത ദിവസം ഒരു കൂടിക്കാഴ്ചയ്ക്ക് അപേക്ഷ നൽകുക മാത്രമാണ് ചെയ്തത്. മുഖ്യമന്ത്രി ആ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകാതെ തലേ ദിവസം തന്നെ കേരളത്തിലേക്ക് പറന്നു. ഭോപ്പാലിലുണ്ടായത് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ആരും മുഖ്യ പിണറായി വിജയൻ്റെ പരിപാടിയിൽ തടഞ്ഞിട്ടില്ല. ഇരുപത് പേർ അവിടെ കരിങ്കൊടി ഉയർത്തിയ എല്ലാ പരി രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതാണ്. ഇരുപത് പ്രവർത്തകർ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിന് മുമ്പിൽ, ഗേറ്റിന് മുമ്പിൽ പ്രകടനം നടത്തി, കരിങ്കൊടി പ്രകടനം. അത് മാത്രമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രി വഴിയിൽ വെച്ച് പരിപാടിയിൽ പങ്കെടുത്തില്ല. അതിന് കാരണം പറയുന്നത് പോലീസ് പറഞ്ഞു എന്നാണ്. പോലീസ് പറഞ്ഞത് അദ്ദേഹത്തിന് ആ ആ സമയത്ത് മനസ്സിലായില്ല എന്ന് പിറ്റേ പിറ്റേ ദിവസം എല്ലാ പത്രങ്ങളിലും ചാനലുകളും വന്നതാണ്. നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഭോപ്പാലിലും ഡൽഹിയിലും മുഖ്യമന്ത്രിയെ തടഞ്ഞു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? ദില്ലിയിൽ ഒരു തരത്തിലുള്ള പ്രകോപനവും ഒരു കരിങ്കൊടി പ്രകടനവും ഒരു പ്രകടനം പോലും അന്നുണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് മാത്രമാണ് ആ സമയം ചോദിച്ചത്. മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നൽകാതെ തലേ ദിവസം തന്നെ പോയി. പിന്നെ മംഗലാപുരത്തെ കാര്യം, ഇവിടെ ഒരു സംസ്ഥാന ഗവൺമെൻറ് സ്വാഭാവികമായും ഒരു ഹർത്താലും പ്രതിഷേധമൊക്കെ നടത്തുമ്പോൾ പോലീസിനെ വിന്യസിക്കുക, സി സി ടി വി വെക്കുക, അതൊക്കെ ഭരണപരമായിട്ടുള്ള ഒരു നടപടിക്രമം മാത്രമാണ്. ആ നടപടിക്രമം വെച്ച് ബി ജെ പിയെയും ആർ എസ് എസിനെയും അതിൻ്റെ പേരിൽ കരി പിന്നെ കരിവാരി തേക്കാനും ബി ജെ പിയും ആർ എസ് എസും, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകനെ ബി ജെ പിക്കാർ കൊല ചെയ്തിട്ടുണ്ടോ ഇന്നേ വരെ? ഞങ്ങൾ ഇന്ത്യയിൽ മുപ്പത്തെട്ട് സംസ്ഥാനം മുപ്പത്തഞ്ച് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. ദില്ലിയിൽ ഒരു മാർക്സിസ്റ്റുകാരെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? യു പിയിൽ ഒരു മാർക്സിസ്റ്റുകാരെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ആന്ധ്രയിലൊരു മാർക്സിസ്റ്റുകാരെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങളെ കത്തിയുണ്ട്. ഇന്ത്യ കർണാടകയിൽ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്ത് ദുർവ്യാഖ്യാനമാണ് നടത്തുന്നത്? ഞങ്ങൾ എവിടെയാണ് മാർക്സിസ്റ്റുകാരെ ആക്രമിച്ചിട്ടുള്ളത്? ഏതൊരു സി പി എമ്മുകാരനാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഞങ്ങളെ കത്തി കൊണ്ട് കേരളത്തിന് വെളിയിൽ നിങ്ങൾക്ക് ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? എന്നാൽ ഇവർ ഭരിക്കുന്ന ബംഗാളിലും കേരളത്തിലും ഞങ്ങൾ എത്ര ആയിരം ആളുകളെ കൊല ചെയ്തു, എത്ര ആയിരം പ്രവർത്തകർ ഇപ്പോഴും അംഗവിഹീനരായിട്ട് കിടക്കുന്നു. ഇതെന്താ നിങ്ങൾ കാണാത്തത്? ഇന്ത്യയിൽ എല്ലായിടത്തുള്ളവരാണ് R S S. R S എസിന് ഇന്ത്യയിലാകെ അറുപതിനായിരം ശാഖകളുണ്ട്. അതിൽ അയ്യായിരമേ കേരളത്തിലുള്ളൂ. ബാക്കി അമ്പത്തയ്യായിരം ശാഖകൾ നടക്കുന്നിടത്തും അക്രമമായിരുന്നെങ്കിൽ അവിടെയൊക്കെ ചെറിയ പാർട്ടിയായിട്ടുള്ള സി പി എമ്മാർ ആക്രമിക്കപ്പെടണ്ടേ? ഇതൊന്നുമില്ലാതെ തെറ്റായിട്ട് കാര്യങ്ങൾ കാണരുത്. കാരണം മംഗലാപുരത്തുള്ളത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു ഒരു പ്രതിഷേധം മാത്രമാണ്. അത് സ്വാഭാവികമായിട്ട് പോലീസ് കരുതൽ നടപടിയെടുക്കും. അത് ഗവൺമെൻറ് ഡ്യൂട്ടിയാണ്.
അല്ല, തീർച്ചയായും.
നാളെ എന്തെങ്കിലും പ്രകോപനം ഉണ്ടായെന്ന് വെച്ചാൽ പോലീസിന് നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല.
പക്ഷേ കേരളത്തിൽ ഇരുന്നു കൊണ്ട് മംഗലാപുരത്തെ കാണുമ്പോൾ അത് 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 ഈ പറഞ്ഞ ശ്രീരാമസേനയും ഒപ്പം ഈ ബജരംഗ് ദളുമൊക്കെ പശുവിനെ കടത്തിയാലോ ഒരു കാളയെ കടത്തിയാലോ കൈകാര്യം ചെയ്യാൻ നിൽക്കുന്നവരുടെ, ഞാൻ മംഗലാപുരത്തെക്കുറിച്ചാണ് പറഞ്ഞത്, കൈകാര്യം ചെയ്യാൻ നിൽക്കുന്നവരുടെ ഒരു മംഗലാപുരമായി തന്നെ കാണുന്നുണ്ട്.
അതുകൊണ്ട് ബി ജെ പി അല്ല, ശ്രീരാമസേന ഞങ്ങളുടേതല്ല സാറേ. ശ്രീരാമസേന ശ്രീരാമസേന ശ്രീരാമസേനയൊന്നും ഞങ്ങളുടെ സംഘടനയല്ല.
രാഷ്ട്രീയ തർക്കങ്ങൾ രാഷ്ട്രീയ തർക്കങ്ങൾ വർഗീയ കലാപങ്ങളായ ചരിത്രമുള്ള മണ്ണാണ് മംഗലാപുരത്തിൻ്റെ മംഗലാപുരത്തിൻ്റേത് അല്ലെങ്കിൽ തെക്കൻ കർണാടകത്തിൻ്റേതെന്ന് എനിക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ നന്നായി താങ്കൾക്കറിയാം. ഒരൊറ്റ കാര്യം കൂടി താങ്കളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താം. താങ്കൾ പറഞ്ഞു ഇത് എനിക്ക് മാത്രമുള്ള തോന്നലാണ്, അല്ലെങ്കിൽ ഈ നിലയ്ക്ക് ഇങ്ങനെ ചർച്ച സംഘടിപ്പിക്കേണ്ട ഒരു സാഹചര്യം പോലുമില്ല എന്ന്. ബി ജെ പിയുടെ നിലപാടുകൾ കൃത്യമായി പറയുന്ന ബി ജെ പിയുടെ, അതായത് സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ശ്രീ കെ വി എസ് ഹരിദാസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ഞാൻ കണ്ടതാണ്.
അല്ല സാ
മംഗലാപുരത്ത് നാളെ പിണറായി വിജയൻ്റെ പരിപാടി തടയാനും പ്രതിഷേധിക്കാനും മറ്റും നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കാണുന്നു. കേരളത്തിലെ സി പി എം അക്രമങ്ങളിൽ പ്രതിഷേധിക്കാനാണ് ആ സമരവും ഹർത്താലും എന്നും കണ്ടു. സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇക്കാര്യത്തിൽ വലിയ ആവേശത്തിലാണ് എന്നത് മനസ്സിലാക്കുന്നു. പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും സി പി എമ്മും സംഘപരിവാറും തമ്മിലുള്ള പ്രശ്നങ്ങളുമൊക്കെ അറിയാവുന്നവർക്ക് കൂടുതൽ വിശദീകരണം വേണ്ടതില്ല എന്ന് പറഞ്ഞു തുടങ്ങി അദ്ദേഹം അവസാനിപ്പിക്കുന്നത് സമാധാനമാണ് വലുത്, ഇവിടെ ഒരുമിച്ചിരുന്നതേ ഉള്ളൂ, ആ സാഹചര്യത്തിൽ അവിടെ ഇനി പ്രശ്നം ഉണ്ടാക്കരുത് എന്നാണ്. ഈ കെ വി എസ് ഹരിദാസിന് തോന്നുന്നിടത്തോളമെങ്കിലും എനിക്കും തോന്നാം സാർ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കെ വി എസ് ഹരിദാസ് അതിൻ്റെ റൈറ്റ് സെൻസിൽ തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കെ വി എസ് ഹരിദാസ് അവിടെ ഒരു പ്രതിഷേധം വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. പ്രതിഷേധം സമാധാനപരമായിരിക്കണം എന്ന് മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഒരാൾ പറയുന്നതിൽ എന്താണ് ഒരു തെറ്റായിട്ടുള്ള കാര്യമുള്ളത്?
അതാണ് ശ്രീ കെ സുരേന്ദ്രൻ ഇതുവരെ ഉണ്ടായ ഇതുവരെ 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 ആ ആ പരിപാടിയുടെ സംഘാടകർ അവിടെ ഈ മുമ്പ് നടത്തിയ കൊലപാതകങ്ങൾ ഏറ്റുപറഞ്ഞ് താങ്കൾ നടത്തിയ പ്രസംഗമടക്കം കാണുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു അവിടെ ഒരു അവിടെ അവിടെ ഒരു അവിടെ ഒരു ഈ സംഘാടകർ പറഞ്ഞതുപോലെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിലാണ് എത്താൻ കഴിയുക.
ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്. ഹർഷൻ ദുരുദ്ദേശത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്.
Shri K V S Haridas പോലും എത്തിയിരിക്കുന്നത് ആ നിലയ്ക്കുള്ള ഒരു വിലയിരുത്തലിലാണ്. ആ വിലയിരുത്തലിൻ്റെ തുടർച്ചയാണ് ഈ ചർച്ച എന്നതാണ് ഞാൻ പറഞ്ഞത്.
ഹർഷൻ, നമുക്കെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. പക്ഷേ എനിക്കും വിഷ്ണുനാഥിനും റിയാസിനും ഉള്ളതുപോലെ ഹർഷൻ അത് പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഹർഷൻ ഒരു മാധ്യമത്തിൻ്റെ ആങ്കറാണ്. കുറച്ചൊരു നിഷ്പക്ഷമായിട്ട് സംസാരിക്കണം. ഞാൻ കൊലപാതകം ഏറ്റു പറഞ്ഞു എന്നൊക്കെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത കാര്യമാണോ? കണ്ണൂരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങൾ നടന്നിട്ടില്ലേ? കണ്ണൂരിൽ ആർ എസ് എസ്സുകാർ മാത്രമാണോ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്? കണ്ണൂരിൽ സി പി എമ്മാരും കൊല ചെയ്യപ്പെട്ടിട്ടില്ലേ? അതൊരു വസ്തുതയല്ലേ? ആ വസ്തുതയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങളെന്താ പറഞ്ഞത്? കൊലപാതകങ്ങൾക്ക് എം എം മണി പറഞ്ഞതുപോലെ അഞ്ചേരി ബേബിയെ ഞാൻ കൊന്നു, വൺ ടു ത്രീ എന്നാണോ പറഞ്ഞത്? ആ എം എം മണി താങ്കളുടെ നാട്ടുകാരനാണല്ലോ, അദ്ദേഹം മന്ത്രിസഭയിൽ ഇരിക്കുകയാണ്. നിങ്ങളതാലോചിക്കണം. എന്നിട്ടാണ് ഞാൻ പറഞ്ഞ നിരുപദ്രവകരമായിട്ടുള്ള ഒരു കമൻറ്റിനെ നിങ്ങൾ തുടർച്ചയായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയമല്ല.
തീർച്ചയായും. പക്ഷേ ഇത് ആ പ്രസംഗവും ആ പ്രസംഗവും അത് നിരുപദ്രവകരമാണ് എന്നുള്ള പ്രഖ്യാപനവും വളരെ രസകരമാണ്.
ഇത് ഇതിനൊരു വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്.
തീർച്ചയായും അതെല്ലാവരും പ്രേക്ഷകർ കാണുന്നുമുണ്ടല്ലോ. നമുക്ക്
അല്ലല്ല, അതിവിടെ നിയമ സംവിധാനങ്ങളുണ്ടല്ലോ ഹർഷൻ, നിയമ സംവിധാനങ്ങളുണ്ടല്ലോ ഹർഷൻ.
തീർച്ചയായും ആ നിലയ്ക്ക് അത് പരിശോധിക്കപ്പെടുന്നുണ്ടെങ്കിൽ പരിശോധിക്കപ്പെടട്ടെ.
അതിവിടെ ഗവൺമെന്റ് ലോ ആൻഡ് പിന്നെ ലോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ ഞാൻ ഇവിടുന്ന് ഒളിച്ചോട് അല്ലല്ല, ഞാൻ ഒളിച്ചോടുന്ന ആളൊന്നും അല്ലല്ലോ.
ഇവിടെയല്ല, കർണാടകത്തിൽ. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. മുഹമ്മദ് റിയാസിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, ഞാൻ പബ്ലിക് ഡൊമൈനിൽ എത്രയോ കാലമായിട്ട് നിൽക്കുന്ന ആളല്ലേ. എൻ്റെ പ്രസംഗത്തിൽ നിയമപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് പരിശോധിക്കപ്പെടണം.
തീർച്ചയായും വ്യക്തമാണ് വ്യക്തമാണ്. ഞാൻ തിരിച്ചു വരാം. ശ്രീ മുഹമ്മദ് റിയാസ്, ഈ ബി ജെ പിയുടെ കണക്ക് ചോദിക്കലാണ് അത് എന്ന തോന്നലുണ്ടാക്കാൻ എന്തായാലും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ ആക്രമിക്കപ്പെടുന്നു എന്ന സാഹചര്യമുണ്ട് എന്നത് ആവർത്തിച്ച് സ്ഥാപിക്കാനും ബി ജെ പിക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ പോലും കേരളത്തിന് വെളിയിൽ സി പി എം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമില്ല എന്ന് പറഞ്ഞു. സി പി എം എന്നത് കോട്സിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. സി പി എം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ആ നിലയ്ക്ക് ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് കർണാടകത്തിലെ സാഹചര്യത്തെ അതുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതില്ല എന്നും കരുതാമോ?
ഒന്ന് ഹർഷ, ഞാൻ സുരേന്ദ്രനെ കുറച്ച് സമയം കൊടുത്തു. ഞാൻ പറയുന്നതിൻ്റെ ഇടയിൽ കട്ട് ചെയ്യരുത്. കട്ട് ചെയ്താൽ ബുദ്ധിമുട്ടാണ്, ഹർഷം കയറി ഇടപെട്ടാൽ ബുദ്ധിമുട്ടാണ്. ഈ ബാഹുബലി സിനിമ അവസാനിച്ചതുപോലെ ഇരിക്കും, പിന്നെ എന്താ ഏതാ എന്ത് എന്നുള്ളതിൻ്റെ സംശയമായിരിക്കും.
ഇല്ല ഇല്ല, പറഞ്ഞോളൂ.
അതുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ. ഒന്ന് ഒന്ന് കേരളത്തിൻ്റെ പുറത്ത് ഒരു തരത്തിലുള്ള അക്രമവും നടത്തിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഞങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് എത്ര തവണ ഇവർ ആക്രമിച്ചു? സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് തിരുവനന്തപുരത്തല്ല, ഡൽഹിയിലാണ്. ആർ എസ് എസിൻ്റെ അവിടുത്തെ സാധാരണ പ്രവർത്തകൻ്റെ കണ്ണ് തുണി കൊണ്ട് കെട്ടിയാൽ പോലും ആ വഴി എവിടെയെന്ന് കണ്ടെത്തും. അത്ര തവണ ആ ഓഫീസിൽ പോയി അക്രമം നടത്തിയിട്ടുണ്ട്. കർണാടകയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ബാംഗ്ലൂരിലാണ്. ഞാൻ ഒരുപാട് തവണ പോയ സ്ഥലമാണ്, മനോഹരമായൊരു ഓഫീസാണ്. ആ ഓഫീസ് ആക്രമിച്ചില്ലേ? അപ്പോൾ പുറത്തതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് തെറ്റ്. രണ്ട്, പുറത്ത് ഇവരെന്താ ചെയ്യുന്നത്? ഗുജറാത്തിൽ ഇവരാരെയാണ് കൊലപ്പെടുത്തുന്നത്? മതന്യൂനപക്ഷങ്ങളെ. ഉത്തർപ്രദേശിൽ കൊലപ്പെടുത്തുന്ന ആരെയാണ്? അഖ്ലാഖ് ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ. അവിടെ സി പി ഐ എം കേരളത്തിൻ്റെ അത്ര സ്വാധീനമില്ലാത്തതാണ് അതൊരു പ്രശ്നം. സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം കൊലപ്പെടുത്തുക ആരെയാ? സി പി എംകാരെയാണ്. കേരളത്തിൽ എന്തുകൊണ്ടാണ് സി പി എംകാരെ ആക്രമിക്കുന്നത്? കേരളത്തിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി സി പി ഐ എമ്മിൻ്റെ സാന്നിധ്യം ശക്തമായി ഉണ്ട്. അപ്പോൾ സി പി I M ദുർബലപ്പെട്ടാലേ അവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇവർക്കൊരു തത്വശാസ്ത്രം ഉണ്ടല്ലോ, ത്രീ എംസ് ആണ് ഇവരുടെ ശത്രുക്കൾ, മൂന്ന് എമ്മുകൾ. അതിൽ ഒന്നാമത്തത് മാർക്സിസ്റ്റ്, രണ്ടാമത്തത് മുസ്ലിംസ്, മൂന്നാമത്തെ മിഷനറീസ്. ഇവർ പഠിച്ച തത്വശാസ്ത്രം ഇവരുടെ തലവനെഴുതിയ പുസ്തകത്തിലുള്ളതല്ലേ. മാർക്സിസ്റ്റ് ഉള്ളിടത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളും. മാർക്സിസ്റ്റ് ദുർബലപ്പെടുന്നിടത്ത് രണ്ടാം ഘട്ടം മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കർണാടകയിലൊക്കെ മാർക്സിസ്റ്റ് പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൻ്റെ അത്ര ശക്തമല്ല. അതുകൊണ്ട് അവരവിടെ കശാപ്പ് ചെയ്യുന്ന വേറെ ആളുകളെ, അവിടെ ശക്തമാണെങ്കിൽ അവിടെയും ഞങ്ങൾ തട്ടും. അപ്പോൾ രണ്ട് പോയിന്റ് സുരേന്ദ്രൻ പറഞ്ഞ തെറ്റാണ്. ഒന്ന്, കേരളത്തിന് പുറത്ത് അക്രമം നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ആഫീസുകൾ ആക്രമിച്ച ഞാൻ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. രണ്ട്, കേരളത്തിന് പുറത്ത് ആളുകളെ കൊല്ലുന്നില്ലെന്ന് പറയുന്നത് തെറ്റാണ്. കേരളത്തിന് പുറത്ത് ആളുകളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇന്ന് ഇവരുടെ ദേശീയ അധ്യക്ഷൻ, വംശീയഹത്യക്ക് നേതൃത്വം കൊടുത്തയാൾ, അന്ന് ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് ഇന്നത്തെ പ്രധാനമന്ത്രി. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ദയവേത് സുരേന്ദ്രൻ ഇത് പറയരുത്. ഇതോടൊപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, സുരേന്ദ്ര കാലം മാറുകയാണ്.
നിങ്ങൾ ഈ ധാർഷ്ട്യം, ധിക്കാരം അല്ലെങ്കിൽ ആളെ ശരിപ്പെടുത്തുമെന്ന് നിങ്ങളെന്നല്ല, നാളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തുള്ളവർ പറഞ്ഞാലും ജനം അംഗീകരിക്കില്ല, ജനം അത് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സാമൂഹിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവരുടെ ആശയം പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അത് സഹിഷ്ണുതയോടുകൂടി കൈകാര്യം ചെയ്യണം. അസഹിഷ്ണുതയോടുകൂടി ഞങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ തെറ്റാണ്. ഞങ്ങളങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റാണ്, തിരുത്തപ്പെടേണ്ടതാണ്. എന്നാൽ ഞങ്ങളുടെ നിലപാടതല്ല. സുരേന്ദ്രനെ പോലെ ഞങ്ങളുടെ ഏതെങ്കിലും നേതാക്കന്മാർ അങ്ങനെ പ്രസംഗിക്കുകയോ? പ്രസംഗിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഈ ചർച്ചയിൽ എനിക്ക് പറഞ്ഞൂടെ, മുഖ്യമന്ത്രി അവിടെ തൊട്ടാൽ ഇവിടെ ഒറ്റ ഒന്നിനെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞൂടെ? ഞാൻ പറയുന്നില്ല. കാരണം അത് ശരിയായ രാഷ്ട്രീയമല്ല, അത് ജനം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയമല്ല, അത് സഹിഷ്ണുതയുടെ രാഷ്ട്രീയമല്ല, അത് ജനാധിപത്യം അംഗീകരിക്കുന്ന രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയത്തോട് യോജിക്കാൻ പറ്റില്ല. പിന്നെ പരിഹാസമുണ്ടാകും, വിമർശനം ഉണ്ടാവും, പലതും ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായ പരിഹാസത്തെ വിമർശനത്തെ പോസിറ്റീവായി എടുക്കുക. അതിനെങ്ങനെ അസഹിഷ്ണുതയോട് കൈകാര്യം ചെയ്യുക? മുഖ്യമന്ത്രി പിണറായി വിജയനെ മംഗലാപുരത്ത് അവിടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ലല്ലോ പോലീസ് അവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ എന്താ, ഞാൻ തിരിച്ചു വന്നിട്ട് അഭിപ്രായം പറയാം. അതല്ലേ അദ്ദേഹത്തിൻ്റെ പക്വമായ നിലപാടല്ലേ? അവിടെ എന്താ നടക്കുന്ന നോക്കട്ടെ, എന്നിട്ട് ഇവിടെ വന്ന അഭിപ്രായം പറയാം എന്ന അദ്ദേഹത്തിൻ്റെ നിലപാട് മാതൃകാപരമാണ്, പക്വമാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ ഗോപാലകൃഷ്ണനെതിരെ നടപടി ആവശ്യപ്പെടണം. അത് ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഇത്തരം പ്രസംഗം നടത്തുന്നവരെല്ലാം സുരേന്ദ്രൻ പിന്തുടരേണ്ടത്. കാലം ആഗ്രഹിക്കുന്ന സഹിഷ്ണുതയാണ് പിന്തുടരേണ്ടത്. സ്വാഭാവികമായിട്ട് സുരേന്ദ്രന് പറ്റില്ല. കാരണം സുരേന്ദ്രന്റെ പ്രസ്ഥാനത്തിന്റെ തത്വശാസ്ത്രം അത് അനുവദിക്കില്ല.
മുഹമ്മദ് റിയാസ് കാര്യങ്ങൾ വിശദീകരിച്ചു എന്ന് കരുതുന്നു.
കാരണം ഫാസിസമാണ് അവർ പിന്തുടരുന്നത്.
ഞാൻ ഞാൻ വിഷ്ണു വിശ്വനാഥിലേക്ക് പോവുകയാണ്.
എന്നാലും സുരേന്ദ്രനെ പോലെയുള്ളവർ ശ്രമിക്കണം.
ശ്രീ പി സി വിഷ്ണുനാഥ്, മുഖ്യമന്ത്രിയെ പോലെ പോകാൻ അനുവദിക്കാത്തത് അതിപ്പോൾ രാജ്യം എന്ന നിലയ്ക്ക് നമ്മൾ കാര്യങ്ങളെ പരിഗണിച്ചാൽ സംസ്ഥാനത്ത് സംസ്ഥാന മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് സഞ്ചരിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ശ്രീ ഉമ്മൻചാണ്ടിക്ക് മുന്നിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യം എന്ന നിലയ്ക്ക് നമ്മൾ പരിചോ പരിഗണിച്ചാൽ രാഷ്ട്രീയമായ എതിർപ്പുകൾ തന്നെയാണ് പിണറായി വിജയനെയും തടയാനുള്ള കാരണം. അതിന് ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു ശ്രമം എന്ന് വ്യാഖ്യാനിക്കേണ്ടതുണ്ടോ?
അങ്ങനെയല്ല, ഇവിടെ കുറച്ചുകൂടെ ഒരു തലത്തിലേക്ക് ഈ ചർച്ചയെ ശ്രീ സുരേന്ദ്രനും റിയാ മുഹമ്മദ് റിയാസും കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്വാഗതാർഹമാണ്. ഈ ചർച്ച മംഗലാപുരം സംഭവത്തിൽ ഒതുങ്ങാതെ ഇത്തരത്തിലുള്ള ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ തടയുന്ന എല്ലാറ്റിനുമെതിരായിട്ട് ഈ മാതൃഭൂമി ചർച്ച മാറിയത് നന്നായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമുക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ളവരെ തടയുക, അവരുടെ പ്രവർത്തനങ്ങളെ തടയുക, അവരുടെ നേതാക്കന്മാരെ തടയുക എന്നുള്ളത് ഈ ശക്തിയുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സി പി എം മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റു പാർട്ടിക്കാരെ ആഗ്ര ആക്രമിക്കാത്തതിൻ്റെ കാരണം അവർ തന്നെ പറഞ്ഞു. ആ സംസ്ഥാനങ്ങളിൽ അവർക്ക് സ്വാധീനം കുറവാണ്. പക്ഷെ അവർക്ക് സ്വാധീനം ഉണ്ടായിരുന്ന കാലത്ത്, ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ അവർ എതിരാളികൾ അവിടെ കൊന്നുകൊണ്ടിരുന്നതാണ്. അവർ കൊന്നുകൊണ്ടിരുന്ന ആളുകൾ, കൊല്ലിച്ചുകൊണ്ടിരുന്ന ആളുകൾ മമതാ ബാനർജിയുടെ കൂടെ കൂടി ഇപ്പോൾ അവരെ കൊന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവിടുത്തെ ഒരു വ്യത്യാസം. കേരളത്തിൽ തന്നെ കണ്ണൂരിൽ പാർട്ടിക്ക് ഏറ്റവും വലിയ വലിയ സ്വാധീനമുണ്ട്. അവിടെ പാർട്ടി ഗ്രാമങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആർക്കെങ്കിലും അത് പിന്നെ ആരും നിഷേധിക്കുമോ? എല്ലാ തെരഞ്ഞെടുപ്പിലും കണ്ണൂരിൽ മരിച്ചുപോയ ആളുകളെല്ലാം അവരുടെ ബന്ധുക്കൾക്ക്, ഭാര്യയ്ക്ക്, മക്കൾക്കൊക്കെ അവരെ മരിച്ച ആളുകളെ വന്ന് കാണാൻ ഒരവസരം കിട്ടും. അഞ്ചു കൊല്ലം കൂടുമ്പം മരിച്ചവരെല്ലാം കണ്ണൂരുണ്ടാവും. ഒരു ദിവസത്തേക്ക് വരും, വോട്ട് ചെയ്തിട്ട് അവർ മടങ്ങും. എന്തുകൊണ്ടാണത് പറ്റുന്നത്? അവിടെ ബൂത്തിൽ മറ്റുള്ള പാർട്ടിക്കാരെ ഇരിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ട് വരണമെന്നൊക്കെ റിയാസ് ചോദിച്ചേക്കും. പക്ഷേ ആ പാവങ്ങൾ ചെല്ലുന്നവൻ്റെ കൈയും കാലും തല്ലി ഒടിച്ച് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഞാൻ അവരെയൊക്കെ ആശുപത്രിയിൽ പോയി കാണുന്നവരാണ്. ക്രൂരമായി അവരെ പിന്നെ തല്ലിച്ചതയ്ക്കും. അവിടെ നിന്ന് ഈ പറയുന്ന ഈ പറയുന്ന രാജ്യത്ത് എല്ലായിടത്തും പറയുന്ന ജനാധിപത്യം, അവകാശം, ആവിഷ്കാര സ്വാതന്ത്ര്യം ഒന്നും നിങ്ങൾ കണ്ണൂരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അവിടെ പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടി നൂറ് ശതമാനം വോട്ട് നടക്കും. കാരണം എന്താ? അവിടെ മറ്റാരും ചെല്ലുന്നില്ലല്ലോ, എല്ലാവരുടെയും വോട്ട് അവർ ഒരുമിച്ച് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് സി പി എം ഈ മംഗലാപുരം സംഭവവും ഭോപ്പാൽ സംഭവത്തിൽ നിന്നുമൊക്കെ സി പി എം ഉൾക്കൊള്ളേണ്ട ഒരു പാഠമുണ്ട്. നമുക്ക് രാഷ്ട്രീയപരമായി സ്വാധീനമുള്ള സ്ഥലത്ത് മറ്റുള്ളവർ കൂടി പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അത് അനുവദിച്ചു കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലി, ജനാധിപത്യപരമായ ഒരു ശൈലി. ഇപ്പോൾ ഞാൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ മുസ്ലിങ്ങളെ ആർ എസ് എസ്സുകാർ കൊല്ലുന്നു എന്ന് പറഞ്ഞു. മുസ്ലിങ്ങളെ ആർ എസ് എസ്സുകാർ കൊല്ലുന്നുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെ ആർ എസ് എസ്സുകാർ മാത്രമല്ല, അരിയിൽ ഷുക്കൂർ മുസ്ലിം അല്ലേ? സി പി എം കൊന്നില്ലേ? ഇപ്പോൾ നാദാപുരത്തൊരു മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകനെ കൊന്നിട്ട് ഒരു ഒരു പ്രതിയെ ഇതുവരെ പിണറായി വിജയൻ്റെ പോലീസ് പിടിച്ചിട്ടില്ല. എത്ര കാലേ? കോഴിക്കോട് ജില്ലയിലല്ലേ? മുഹമ്മദ് റിയാസ് പറയട്ടെ, ഒരാളെ പിടിച്ചിട്ടുണ്ടോ? നാദാപുരത്തും അവിടെ പിന്നെ മുസ്ലിം വീടുകൾ കൊള്ളയടിച്ചിട്ടില്ലേ? കൊലപാതകം നടത്തിയിട്ടില്ലേ? അപ്പോൾ മുസ്ലിങ്ങളെ കേരളത്തിൽ ആർ എസ് എസ് മാത്രമല്ല കൊന്നിട്ടുള്ളത്, സി പി എം കൊന്നിട്ടുണ്ട്. പിന്നെ ഒരു വശത്ത് ആർ എസ് എസ്സുകാർ ഞങ്ങൾ സി പി എമ്മിനെ കൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയ കൺസോളിഡേഷൻ ഉണ്ടാക്കുന്നു. ആർ എസ് എസ്സുകാരെ കൊല്ലുന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയ കൺസോളിഡേഷൻ സി പി എം ഉണ്ടാക്കുന്നു. അതിൻ്റെ പരിണിത ഫലമായിട്ട് വരുന്നതാണ്. പക്ഷേ കർണാടകത്തിലെ കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അവിടെ ഉത്തരവാദിത്വം ഉണ്ടായതുകൊണ്ട് ഈ സാഹചര്യങ്ങൾക്കപ്പുറത്ത് ഉന്നതമായി നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണാൻ ഞങ്ങൾ കഴിയുന്നുണ്ട്. പക്ഷേ C P M R S എസും ഒരേ
വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് മുഹമ്മദ് റിയാസ്, അതിന് മുഹമ്മദ് റിയാസ് അവസരം ചോദിക്കുന്നത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇടവേളയിലേക്ക് പോകണം. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മറുപടി പറഞ്ഞ് ഇടവേളയിലേക്ക് പോകാം.
അല്ല, പൾസർ സുനി കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ പറയുന്നത് പോലെയാണ് ഒരു കോൺഗ്രസ് നേതാവ് കൂട്ടക്കൊലക്കും കൊലപാതകത്തിനെതിരെ പറയുന്നത്. ഡൽഹി ഇവരുടെ ശക്തി കേന്ദ്രമായപ്പോൾ പാവപ്പെട്ട സിഖുകാരെ ഒന്നായി ചുട്ടുകൊന്ന കൾച്ചറുള്ളവരാ കോൺഗ്രസ്സുകാർ. ഇപ്പറഞ്ഞ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അധികം രാഷ്ട്രീയ കൊലപാതകം നേതൃത്വം കൊടുത്ത കോൺഗ്രസ്സാണ്. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകത്തിന് ആദ്യം കൊലപ്പെടുത്തിയ മൊയാർത്ത് ശങ്കരനെ കൊലപ്പെടുത്തിയ കോൺഗ്രസ്സാണ്. കേരളത്തിലൊരു എം എൽ എ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ സഖാവ് കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയ കോൺഗ്രസ്സാണ്. കേരളത്തിലൊരു മുന്നണി കൺവീനർ കൊല്ലപ്പെട്ടിട്ടുണ്ട് അഴീക്കോടൻ രാഘവൻ. കേരളത്തിലൊരു വിദ്യാർത്ഥി നേതാവ് അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് കെ വി സുധീഷ്. അപ്പൊ ഇതാണ് ബി ജെ പിയുടെ കരുത്ത്. അവസാന റൗണ്ടിൽ ബി ജെ പിക്ക് വേണ്ടി വക്കാലത്തെടുക്കാൻ കോൺഗ്രസ് വിശ്വനാഥിനെ പോലെയുള്ള കോൺഗ്രസ്സുകാർ വരും എന്നുള്ളതാണ് ബി ജെ പിയുടെ കരുത്ത്.
ഞാൻ തിരിച്ചു വരാം, വിശ്വനാഥിൻ്റെ അവസരത്തിലേക്കും വരാം.
വിഷ്ണുനാഥല്ല, കെ പി സി സി ഒന്നാകെ നിന്നാലും ഇവിടെ
വളരെ പെട്ടെന്ന് ഒരു ചെറിയ ഇടവേള അനിവാര്യമായി വന്നിരിക്കുന്നു. ഇടവേളയിലേക്ക്.